ഹായ്, നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ. പലതരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകൾക്ക് വേണ്ടി നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അത് പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആവട്ടെ, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആവട്ടെ, ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാനാവട്ടെ, ഇതിനൊക്കെ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി അത്തരം കമ്മ്യൂണിക്കേഷൻസ് വാട്സപ്പിലൂടെ നടത്തിയ ആളുകൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇപ്പോൾ UAE കോടതികളിൽ വാട്സപ്പ് മെസ്സേജ് ഇലക്ട്രോണിക് മെസ്സേജുകളുടെ ഭാഗമായി പരിഗണിക്കുകയും അത് തെളിവായിട്ട് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അൺഅഡൽട്രേറ്റഡ് ആയിട്ടുള്ള, കോപ്പി ചെയ്യാത്ത അതിൻ്റെ ഒറിജിനൽ ഫോമിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കണ്ടീഷനാണ്. അതിന് പുറമെ ഇനി അത് മറ്റെന്തെങ്കിലും ചെക്കിംഗ് ആവശ്യമുണ്ടെങ്കിൽ കോടതിയോ പ്രോസിക്യൂട്ടറോ ഒക്കെ ആവശ്യപ്പെടുന്ന പക്ഷം കോടതി അത് പരിശോധിക്കുന്നതാണ്. പക്ഷേ അതൊരു തെളിവായി സ്വീകരിക്കുന്നു എന്നുള്ളത് ഇത്തരം ട്രാൻസാക്ഷൻസുകൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു തെളിവായി സ്വീകരിക്കുന്നു എന്നത് ഇത്തരം ട്രാൻസാക്ഷൻസ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം സെൻസിറ്റീവായിട്ടുള്ള കോൺഫിഡൻഷ്യലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് വാട്സപ്പിലൂടെ നടത്തുന്ന ആളുകൾ അതെപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നത് വളരെ നന്നായിരിക്കും. Thank you.